ಎರಡು ವರ್ಷ ಮುಂಚೆ ಜ ನಾನೇನ್ ಮಾಡ್ಲಿ ಅದಕ್ಕೆ ಅಂದ್ರೆ ಕನ್ನಡ ಅಯ್ಯೋ ಇದು ಎರಡು ವರ್ಷ ಮುಂಚೆ ಹಾಕಿದ್ದು ಇವಾಗ ನಿಮಗೆ ಗೊತ್ತಿರಲ್ವಾ ಯಾಕೆ ಇದು ಬೇರೆ ದೇಶಕ್ಕೆ ಹೋಗಿರೋ ಗಾಡಿ ಅಲ್ಲಿನ ರೂಲ್ಸ್ ಪ್ರಕಾರ ಅಲ್ಲಿನವರಿಗೆ ಓದಬೇಕಿದ್ರು ഹായ് ഫ്രണ്ട്സ് ഞാൻ അലിമാണിക്കോത്താണ് പ്രേമുള്ളവരെ യുണൈറ്റഡ് വണ്ടർ എന്ന് പറയുന്ന ഒരു യുവാവ് കർണാടകയിൽ നിന്ന് ഏകദേശം അറുപത്തേഴ് രാജ്യങ്ങളോളം യാത്ര ചെയ്തു ആ അറുപത്തി രാജ്യങ്ങളിലും അദ്ദേഹത്തിന് ഗംഭീരമായ സ്വീകരണമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം അദ്ദേഹം ഇന്ത്യയുടെ അഭിമാനമായ മഹേന്ദ്ര സ്കോർപിയോ എടുത്തുകൊണ്ടാണ് ഈ പല രാജ്യങ്ങളും സന്ദർശിച്ചത് ഡ്രൈവ് ചെയ്ത് പോയതെന്നൊക്കെ അദ്ദേഹം ഇന്ത്യയുടെ പതാകയും ഇന്ത്യയുടെ ചരിത്രത്തെയും ഇന്ത്യയുടെ ഓരോ ടൂറിസത്തെയും അദ്ദേഹം പ്രമോട്ട് ചെയ്യുന്നത് കാണാൻ സാധിച്ചു ഈ അറുപത്തി ഏഴ് രാജ്യത്തും കിട്ടിയ സ്വീകരണം സ്വന്തം നാടായ കർണാടകയിൽ വരുന്ന സമയത്ത് ആ യുവാവിന് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ വളരെയധികം ദുഃഖമുണ്ട് കാരണം ഇദ്ദേഹത്തിന് ഒരു പ്രോഗ്രാമിലേക്ക് കർണാടകയിൽ നിന്ന് ക്ഷണിക്കുകയും ആ പ്രോഗ്രാമിൽ അദ്ദേഹത്തിന് ഇത്രയൊക്കെ യാത്ര ചെയ്ത് ക്ലൈമറ്റ് പല രാജ്യങ്ങളിൽ പല ക്ലൈമറ്റുകളിൽ ഇദ്ദേഹം തരണം ചെയ്ത് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും ഈ രണ്ട് വർഷത്തോളം ആ വാഹനത്തിൽ അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് ഇന്ത്യ യു എസ് എ വരെ പോകുന്നതെന്നുള്ള എല്ലാ രാജ്യത്തിൻ്റെയും സ്റ്റിക്കർ പതിപ്പിക്കുകയും അത് അവിടെയുള്ള ജനങ്ങൾക്കും ആളുകൾക്കും എല്ലാം കാണത്തക്ക രീതിയിൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് പതിപ്പിച്ച് പതിപ്പിച്ച ഇംഗ്ലീഷ് ഭാഷയിലായിരുന്നു അത് പതിപ്പിച്ചിരുന്നത് வதே வாஹனம் കൊണ്ട് കർണാടകയിൽ ഇദ്ദേഹത്തിനെ ഒരു ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച് എന്താണ് പ്രോഗ്രാം എന്നുള്ളത് എനിക്ക് വ്യക്തമല്ല കർണാടകത്തിൽ എഴുതിയത് കൊണ്ട് തന്നെ ആ പ്രോഗ്രാമിലേക്ക് പോയ സമയത്ത് ഈ വ്യക്തിയെ അവിടെയുള്ള ആളുകൾ ആക്ഷേപിക്കുന്ന ഒരു വീഡിയോ ആണ് കാരണം എന്തിനാണെന്ന് എന്തിനാണെന്നറിയില്ലേ ഇത് ഇംഗ്ലീഷിലാണ് നിൻ്റെ വാഹനത്തിൽ എഴുതിയിട്ടുള്ളത് എന്തുകൊണ്ട് നീ കർണാടകയിൽ എഴുതിയില്ല എന്ന് കന്നഡയിൽ എന്തുകൊണ്ട് എഴുതിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിനോട് അവിടെയുള്ള ബി പ്രവർത്തകർ ചൂടാവുന്നത് അവിടെ നിന്ന് അപമാനിച്ചു വിടുകയും ആ വ്യക്തിക്ക് വളരെയധികം വിഷമം വരികയും ആ ഇത്രയും ജനങ്ങളുടെ ഇടയിൽ ഒരാൾ പെട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടല്ലോ ഇത് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു ആ വീഡിയോ ഒന്ന് നിങ്ങൾ കാണുക വർഷം ಕನ್ನಡ ಹಾಕ್ಬೇಕೆ ಅಯ್ಯೋ ಇದು ಎರಡು ವರ್ಷ ಮುಂಚೆ ಹಾಕಿದ್ದು ಇವಾಗ ನಿಮ್ಗೆ ಗೊತ್ತಿರಲ್ವಾ ಯಾಕೆ ಇದು ಬೇರೆ ದೇಶಕ್ಕೆ ಹೋಗಿರೋಕೆ ಆಡಿಯಲ್ಲಿನವರಿಗೆ ಓದ್ಬೇಕಿದ್ರು ಯಾ ಬೇರೆ ದೇಶದವ್ರಿಗೆ ಕರ್ನಾಟಕದಾಗಿದ್ದೀರಿ ಅಂತ ಕನ್ನಡ ಹಾಕ್ಬೇಕಿಲ್ಲ ಏನ್ ಮಾತಾಡ್ತೀರಾ ಏನ್ ಮಾತಾಡ್ತೀರಿ ಅಂದ್ರೆ ಕನ್ನಡ ಮಾತಾಡ್ತಾ ಇರೋದು ಅದೇ ಹಾಕಿದೀನಿ ಅಲ್ವಾ ಕನ್ನಡ ಮಾತಾಡ್ತಾ ಇರೋದು ಕನ್ನಡ ಹಾಕಿರಿ ಅಂತ ಅದನ್ನ ಕನ್ನಡ ಹಾಕಿದ್ರೆ ಅಂದ್ರೆ ಇಲ್ಲ ಇದ್ದಾರೆ ಅದನ್ನ ತೊಡ್ದಾಗ ಹಾಕಪ್ಪ ನೀನಂತ ಇಲ್ಲಿಗೆ ನಮ್ಮ ದಾವಣಗೆರೆಗೆ ನೀವು ಇಲ್ಲಿ ಕರ್ಕೊಂಡ್ಬಿಟ್ಟು ನಮ್ಮನ್ನ ಇನ್ಸಲ್ಟ್ ಮಾಡೋಕೆ ಕರ್ಕೊಂಡಿರೋದು ನಾವು ಕನ್ನಡಿಗರ ನಾನು ಕೂಡ ಕನ್ನಡ ಅಲ್ಲಿಂದ ಮಂಗಳೂರಿಂದ ನಾಲ್ಕು ದಿವಸ ನನ್ಗೆ ಹುಷಾರಿಲ್ಲ ಅಲ್ಲಿಂದ ಇಲ್ಲಿವರೆಗೆ ಬಂದಿರೋದು ನಾನು ನಿಮ್ಮ ನಮ್ಮ ಕರ್ನಾಟಕ ರಾಜ್ಯೋತ್ಸವ ಆಚರಣೆ ಮಾಡಕ್ಕೆ ಸಾಧನೆಗೆ ನಮ್ಮ ಅದಕ್ಕೆ ಈ ತರ ಮಾತಾಡ್ತೀರಾ ನೀವು ಸೌದಿ ಅರೇಬಿ ಅಲ್ಲಣ್ಣ ನಾವು ಹೋಗಿದ್ರೆ ಬೇರೆ ಎರಡು ವರ್ಷ ಮುಂಚೆ ಹೋಗಿದ್ದ ಹೋಗಿ ಮೆಚ್ಚುಗೆ ಇದೆ ಇವಾಗ ಬಂದು ನಾನು ಯುವ ಕರ್ನಾಟಕದಲ್ಲಿ ಕನ್ನಡಿಗನೇ ಸಾರ್ವಭೌಮ ನಾನು ನಾಲ್ಕು ದಿನದಿಂದ ಹುಷಾರಿಲ್ಲ ನನಗೆ ಈ ಒಂದು ಫಂಕ್ಷನ್ ಗೆ ಬಂದಿರೋದು ನಮ್ಮ ಕರ್ನಾಟಕ ರಾಜ್ಯೋತ್ಸವ ಆಚರಣೆ ಮಾಡಕ್ಕೆ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലേ ഇവര് അറുപത്തി ഏഴ് രാജ്യത്തും ഇല്ലാത്ത പ്രശ്നമാണ് കർണാടകയിൽ ഈ യുവാവ് പോയ സമയത്ത് ഉണ്ടായത് കാരണം ടൂറിസത്തിന് ഈ ബി ജെ പി ഈ ബി ജെ പിക്ക് ആര് പ്രശ്നമാക്കുമ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക നരേന്ദ്രമോദി തന്നെ ഇന്ത്യയുടെ ടൂറിസത്തെ വളർത്താൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന കാര്യമാണ് ഇന്ത്യേനെ പ്രൊമോട്ട് ചെയ്യും ഇന്ത്യേൻ്റെ ഇത് നിങ്ങളിപ്പം പ്രവാസ ലോകത്താണ് ഞങ്ങളിൽ ഇവിടെ ഇന്ത്യയിലൊക്കെ എല്ലാ വീക്കിലും ഇന്ത്യൻ എംബസി പോലും ഇവിടുത്തെ ബിസിനസ്സുകാരെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്ന പ്രോഗ്രാമുകളും എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ട് പിന്നെ ഈ ബുദ്ധിയില്ലാത്ത ആളുകൾ ഇതുപോലുള്ള ആളുകളെ നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ് നി മറ്റു രാജ്യത്ത് കൊടുത്ത അംഗീകാരങ്ങൾ സ്വന്തം നാട്ടിൽ കൊടുത്തുകൂടെ അദ്ദേഹം ആ നാട്ടിലേക്ക് വരുമ്പോൾ വളരെയധികം പ്രതീക്ഷയോടായിരുന്നു വന്നത് കാരണം അവിടെയുള്ള എം എൽ എ ഒക്കെ കൂട്ടി ആ എം എൽ എ പറയുന്ന കാര്യങ്ങളും എന്നെ ഈ ഇതിലേക്ക് നല്ല ഭാഗം ാക്കണം ഞാൻ കർണാടകയുടെ ടൂറിസം ഞാൻ അങ്ങനെ കാണിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ യുവാവ് വന്നത് എന്നിട്ടും അവിടെയുള്ള ബുദ്ധിയില്ലാത്ത ഈ ബി ജെ പി പ്രവർത്തകർ അവനെ ആക്ഷേപിക്കുകയാണ് ചെയ്തത് ഇതിനൊക്കെ എന്താണ് മറുപടി പറയുക എന്ന് തന്നെ മനസ്സിലാവുന്നില്ല അത്രയും ബുദ്ധിയില്ലാത്ത ജനങ്ങളാണ് ഇവർ എന്തായാലും ഇത് കാണുന്ന ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട് നിങ്ങൾക്ക് ബുദ്ധി ഇല്ല എന്നുള്ള കാര്യം ഓക്കേ ബൈ